ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് വിരുന്നുകാർക്ക് സ്പെഷ്യലായിട്ടുണ്ടാക്കിയ നല്ലൊരു ചെമ്മീൻ ബിരിയാണിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അതിനുള്ള പൊടികളൊക്കെ ഇതാ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇന്ന് കുറച്ചധികം ആളുകളുള്ളത് കൊണ്ട് തന്നെ കുറച്ച് തോനെ ഭൂരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ പൊടികളൊക്കെ പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തു, ഉപ്പൊക്കെ ഇട്ട് കൊടുത്തൊന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിന് സ്പെഷ്യലായിട്ട് നല്ലൊരു ഉരുളക്കിഴങ്ങ് മസാലയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് സിമ്പിളായി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു മസാലക്കറിയാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ഇതാ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതും അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാവൊക്കെ കുഴച്ച് വെച്ച് അതൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എന്താ ഓരോന്നായിട്ടും ചുട്ടെടുക്കുകയാണ്. അടുത്ത അടുപ്പിൽ തന്നെ ഉരുളക്കിഴങ്ങ് മസാല കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പരത്തി കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ അമ്മ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ജസ്റ്റ് പ്രസ്സിലൊന്ന് പരത്തിയെടുക്കുന്നേ ഉള്ളൂ, പൊടിയൊന്നും ഇട്ടിട്ട് പരത്തിയെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഇതുപോലെ തന്നെയാണ് ഭൂരി ഉണ്ടാക്കാറ്, പൊടിയൊന്നിട്ട് പരത്തിയെടുക്കാറില്ല കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിരുന്നില്ലേ ചെമ്മീൻ, ആ ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ചെമ്മീൻ ബിരിയാണിക്ക് വേണ്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മൂന്ന് കിലോ അളവിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊരു രണ്ട് കിലോ അളവിലുണ്ട് കേട്ടോ. ചെറിയ ചെമ്മീനാണ്, അത്യാവശ്യം വലുതാണ് ചെമ്മീൻ ബിരിയാണിക്ക് എടുക്കാറ്. അപ്പോൾ കിട്ടിയത് ചെറുതായതുകൊണ്ട് അത് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതാ ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേ ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഈ പൊടികളെല്ലാം തന്നെ ചെമ്മീനിൽ പിടിക്കുന്നത് പോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അര മണിക്കൂർ നേരം ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പക്ഷെ ഞാനിപ്പോൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കുകയാണ്. റെസ്റ്റ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നേരം ഇരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഇതാ അരി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരി രണ്ട് കിലോ അളവിലുള്ള പാത്രത്തിലേക്കാണ് ഇപ്പോൾ ഈ അരി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ട് കിലോ മുഴുവനായിട്ടും ഇല്ല കേട്ടോ, ഒരു ഒന്നേ മുക്കാൽ കിലോ കഷ്ടിച്ചുണ്ടാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തിട്ട് ഞാനിപ്പോൾ ഇതാ ചെമ്മീൻ പൊരിച്ചെടുക്കാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ദമ്മിടുന്ന അതേ ചട്ടിയിലോട്ട് തന്നെയാണ് ഞാൻ ഇത് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇതിൽ തന്നെ നമുക്ക് മസാലയും വഴറ്റിയെടുക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ചെമ്മീനെല്ലാം തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഈ ചെമ്മീനൊക്കെ ഒന്ന് ക്രിസ്പിയായി വരണം കേട്ടോ. നല്ല ക്രിസ്പി അല്ല, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ എല്ലാം തന്നെ ഒന്ന് പരത്തിയെടുക്കുക, പരത്തി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ചെമ്മീനൊക്കെ ഒന്ന് വറുത്ത് കിട്ടുമ്പോഴേക്കും ഞാൻ അടുത്ത അടുപ്പിൽ, പുറത്തെ അടുപ്പിലാണ് ചോറ് വെക്കാനായിട്ട് തുടങ്ങുന്നത്. അതാകുമ്പോൾ ചോറ് കറക്റ്റായിട്ട് വെന്ത് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് ഓയിലും അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പട്ട, കറാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് ഏലക്കായും രണ്ട് ചെറിയ കഷ്ണം പട്ടയും ഒരു നാലോ അഞ്ചോ കറാമ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ചെറുതായി ഒന്ന് സവാള മൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരിയില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒട്ടും ഒട്ടിപ്പിടിക്കാതെ ചോറ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായി തന്നെ ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ, എന്നാലേ ഇത് ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ. അപ്പോൾ ദാ നന്നായി തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് ഞാൻ അടുപ്പത്തേക്ക് ചൂടുവെള്ളം ചൂടാകാനായിട്ട് വേറെ ഒരു അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ചൂടുവെള്ളം തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം, എന്നാലേ പെട്ടെന്ന് തന്നെ നമുക്ക് റൈസ് റെഡിയായി കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ നന്നായി തന്നെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരു പാത്രമാണ് അരി ഉണ്ടായിരുന്നത്, രണ്ട് പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിലാണ്. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, ദമ്മിടുന്നത് ആയതുകൊണ്ട് നമുക്ക് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് വീഡിയോയിൽ കാണാതായതാണ്. ഇനി ഇതാ ഇത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. നന്നായി തന്നെ കത്തിച്ച് വിടരുത് കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചോറൊക്കെ ഒന്ന് അടുപ്പത്തോട്ട് വെക്കുമ്പോഴേക്കും ഇതാ ചെമ്മീനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വേണം നമുക്ക് ചെമ്മീനാവാനായിട്ട്. അപ്പോഴേക്കും ചോറൊക്കെ വെന്തതിന് ശേഷം ചോറ് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അതേ അടുപ്പിലോട്ട് തന്നെ ഞാൻ ഈ ചെമ്മീൻ പൊരിച്ച ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ സവാള വഴറ്റാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ സവാള ഒരു ഏഴോ എട്ടോ സവാള ഉണ്ട് കേട്ടോ. അത്യാവശ്യം മസാല വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഒന്നുകൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായി വരണം കേട്ടോ ഇതിൽ കിടന്നിട്ട്. അതുവരെ നമുക്ക് നന്നായി തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം.
ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് കൂടി ചതച്ചിടാം കേട്ടോ. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അധികം മസാലയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ചായിട്ടേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരുപാട് അങ്ങോട്ട് എരിവ് വേണ്ട എന്നുള്ള രീതിയിലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒരു നാലോ അഞ്ചോ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തൈര് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ഒന്ന് ഉടഞ്ഞതിന് ശേഷം ഒരു കാൽ കപ്പ് തൈര് കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒന്ന് പുളിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ തൈരൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ, തൈരില്ലാത്തത് കൊണ്ടാണ്. തക്കാളിയുടെ പുളി തന്നെ ധാരാളം ആയിരുന്നു. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് തക്കാളി നന്നായി തന്നെ ഒന്ന് സോഫ്റ്റ് ആയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ പിടി പിടി വീതം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതുപോലെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഇളക്കിയെടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കണം. അതായത് ചെമ്മീനൊക്കെ നന്നായി തന്നെ മസാലയൊക്കെ പിടിക്കുന്നത് പോലെ നന്നായി ഇളക്കിയെടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കുക കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നെയ്യ് കൂടി ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ ഇതിന്. നെയ്യ് നിങ്ങൾ മിസ്സാക്കണ്ട, എന്തായാലും ഇട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ദാ നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഇനി നമുക്ക് ദമ്മിടാനായിട്ട് തുടങ്ങാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. നന്നായി തന്നെ ഒന്ന് ഉടച്ചതിന് ശേഷം പരത്തി വേണം കേട്ടോ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതാ ഫസ്റ്റത്തെ ലെയർ ചോറ് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും വറുത്തതാണ് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങളെ കയ്യിൽ ഉള്ളി വറുത്തതില്ലേ അതുണ്ട് ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വറുത്തെടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ കുറച്ച് നെയ്യും അതുപോലെ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഇട്ട് കൊടുക്കാതിരുന്നത്. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ അടുത്ത ലെയർ ചോറ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അടുത്ത ലെയറിലും എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗരം മസാല, അതുപോലെ നെയ്യ്, പിന്നെ മല്ലിയില, പുതിനയില എല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ചെറിയ തീയിൽ, തീ വേണ്ട, മുകളിൽ ദമ്മിട്ട് കൊടുത്താലും മതി. റൈസ് വെന്തിട്ടില്ലെങ്കിൽ മാത്രം മുകളിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് വെച്ച് വെച്ചതിന് ശേഷം ദാ ദമ്മ് തുറന്ന് എടുത്തിട്ടുണ്ട്.
നല്ലൊരു മണമുണ്ട് കേട്ടോ ചെമ്മീൻ്റെയൊക്കെ, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. എല്ലാവരും നന്നായി തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ബിരിയാണി. അപ്പോൾ ദാ നമ്മൾ എടുക്കുന്ന സമയത്ത് ഒരു സൈഡിൽ നിന്ന് മാത്രം എടുക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ബിരിയാണി കേട് വരാതെ ഇരിക്കുള്ളൂ കേട്ടോ. ഒന്നായി തന്നെ ഒന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേട് വന്ന് പോകും. അപ്പോൾ ദാ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഇതുപോലെ അടി വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ വേണം എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ചെമ്മീൻ ബിരിയാണി ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ഞാൻ ചെറിയ ചെമ്മീൻ എടുത്തു എന്നേ ഉള്ളൂ. ചെറുതാണെങ്കിലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വലുതാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരുന്നു. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ഞങ്ങളെല്ലാവരും തന്നെ കഴിക്കാനായിട്ടിരുന്നു. പിന്നെ കുട്ടികൾക്കൊക്കെ നന്നായി തന്നെ ഇഷ്ടപ്പെടും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊരുപാട് അങ്ങോട്ട് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ നന്നായി തന്നെ കുട്ടികളും കഴിക്കും കേട്ടോ. അപ്പോൾ എനിക്കും തനിമോൾക്കുള്ള ചോറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ രണ്ട് മണി നടക്കുമല്ലോ. എനിക്ക് നന്നായി തന്നെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കഴിച്ചു, അതിൻ്റെ കൂടെ തന്നെ തനിമോൾക്കും കൊടുത്തു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് റെസ്റ്റ് ചെയ്യാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് റയമോള് ഉമ്മാൻ്റെ മടിയിൽ കടന്നത് കേട്ടോ. അത് കണ്ടിട്ട് തനിമോള് നല്ല കരച്ചിലാണ്. അവൾക്ക് നല്ല കുശുമ്പുണ്ട് കേട്ടോ. ആരെങ്കിലും ഉമ്മാൻ്റെ മടിയിൽ കിടക്കുകയില്ല എന്നുണ്ടെങ്കിൽ അവളുടെ ഉപ്പാൻ്റെ അടുത്ത് ഇരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുശുമ്പാണ് കേട്ടോ. അതിനിപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ അവൾ തട്ടൊക്കെ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളൊരു കുഞ്ഞിപ്പാത്തുമ്മയായിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.